നിങ്ങൾക്ക് നാണമില്ലേ അനുമോൾ എന്ന് ചോദിച്ച ലാലേട്ടനെ ബിബിയെ വാനോളം പുകഴ്ത്തുമ്പോഴും അനുമോൾക്ക് എന്ത് ശിക്ഷയാണ് കൊടുത്തത് എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇന്നത്തെ എപ്പിസോഡ് തീ പാറിയെങ്കിലും അനുമോൾ ഇപ്പോഴും സകല തോന്നിവാസം കാണിച്ചിട്ടും ഹൗസിൽ തുടരുകയാണ്. ഏറ്റവും സെൻസിറ്റീവായ വിഷയം നൈസായി ഒതുക്കി ഇന്നത്തെ എപ്പിസോഡിൽ. അനുമോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതുവരെ ബിഗ് ബോസിൽ കൊടുത്ത കണ്ടന്റ് എന്തൊക്കെയാണെന്ന് പറയാം. ഡ്രസ്സിന് ഇറക്കക്കുറവ് ആണുങ്ങളെ കാണിക്കാനാണ്. ആണുങ്ങൾ ഒരു സ്ത്രീയോട് ഫ്രണ്ട്ഷിപ്പായാൽ അവർ മൊണ്ണകളാണ്. ഒരാണ് സ്ത്രീയെ നോക്കിയാൽ നോട്ടം ശരിയല്ല. ഒരുമിച്ച് കിടന്നാൽ കുൽസിതം, ഫിസിക്കൽ അസാൾട്ട്, ജിസേലിന്റെ പിക്ക് വികൃതമാക്കൽ, ഫുഡ് കൊടുക്കാതിരിക്കൽ, തെറ്റ് ചെയ്തിട്ട് കരഞ്ഞ് മെഴുകൽ, മറ്റുള്ള മത്സരാർത്ഥികളെ ഡീഫെയിം ചെയ്യൽ. ഇതൊന്നിനു പോലും നമ്മുടെ അനുമോക്ക് ഒറ്റയ്ക്ക് ശിക്ഷ കിട്ടിയിട്ടില്ല. അതിൽ അവസാനത്തത് ഒളിഞ്ഞു നോട്ടത്തിന് ഹൗസിൽ നിന്നും പുറത്താക്കേണ്ടതായിരുന്നു അനുമോളെ. എന്തിനു വേണ്ടിയാണ് അനുമോളെ അവിടെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ചോദ്യം. കാര്യം അനുമോള് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരുപാട് തെറ്റുകൾ അവിടെ ചെയ്യുന്നുണ്ട്. അതായത് പുറത്ത് അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളുടെ ജീവിതത്തിനും കരിയറിനുമൊക്കെ ഭീഷണിയാവുന്ന തരത്തിലുള്ള പല സ്റ്റേറ്റ്മെൻറ്റുകൾ അനുമോൾ പറയുന്നുണ്ട്. ഇതിനൊന്നും അനുമോൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടിയില്ല എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. അതേസമയം അനുമോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണ്, നല്ല പ്രേക്ഷക പിന്തുണയുള്ള ഒരാളാണ്, അതൊക്കെ സമ്മതിച്ചു. അനുമോളെ അവിടെ എല്ലാവരും കൂടി ചേർന്ന് ഒറ്റപ്പെടുത്തി, അതെല്ലാം ഓക്കെയാണ്. എന്നാൽ പോലും അനുമോൾ ഈ പറയുന്ന കാര്യങ്ങൾ, അനുമോൾ അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളെ പറ്റിയുള്ള പറയുന്ന കാര്യങ്ങൾ, പിന്നെ ഈ ഒരാളെ പ്രാകുന്നതും അവരെ വീട്ടുകാരെ പ്രാകുന്നതും അവരെ വീട്ടുകാരെ അതിലേക്ക് വലിച്ചിഴക്കുന്നതും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കണക്ക് പറയുന്നതും ഇതൊന്നും നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. ഇത് കൂടാതെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ മൊത്തത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അനുമോക്ക് ഒരുപാട് തരത്തിലുള്ള മറ്റുള്ള മത്സരാർത്ഥികളെ ഒരുപാട് തരത്തിൽ അപമാനിക്കുന്ന, പുറത്ത് പോലും അവർക്ക് ഭീഷണിയാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് അനുമോൾ പറയുന്നത്. ഇതിന് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായൊരു നടപടി വേണം എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം.